നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിലെ ഉഷ്ണതരംഗം തുടരുന്നു. വേനൽ ശക്തിപ്പെട്ടതോടെ പുതിയ അസാധാരണ അവസ്ഥയെക്കുറിച്ച് UN secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകി. റെക്കോർഡ് ഭേദിക്കുന്ന ചൂട് പടിഞ്ഞാറൻ യൂറോപ്പിന്റെ ഭൂരിഭാഗവും വ്യാപിച്ചിരിക്കുകയാണ്. സ്പെയിൻ ജൂണിലെ താപ റെക്കോർഡ് നില തകർത്തു. ആഴ്ചയുടെ മധ്യത്തോടെ കടുത്ത താപനില ജർമ്മനിയിലേക്ക് എത്തും. യൂറോപ്പിൽ ചുട്ടുപൊള്ളുന്ന താപനില കുറച്ചു ദിവസത്തേക്ക് തുടരുമെന്നാണ് പ്രവചനം. ശനിയാഴ്ച ഒരു ഘട്ടത്തിൽ മെർക്കുറി 46 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർന്നു. തിങ്കളാഴ്ച രാജ്യത്തെ ഏറ്റവും ഉയർന്ന ജൂണിലെ താപനില സ്ഥിരീകരിക്കുകയും ചെയ്തു. പോർച്ചുഗലിന്റെ അതിർത്തിക്കടുത്തുള്ള ഹോവല്ലയിൽ താപനില റെക്കോർഡ് സ്ഥാപിച്ചു. 1965-ൽ ഉണ്ടായതിനേക്കാൾ റെക്കോർഡാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പടിഞ്ഞാറൻ യൂറോപ്പിൽ ഹീറ്റ് ഡോം തുടരുന്നതിനാലാണ് റെക്കോർഡ് ഭേദിക്കുന്ന താപനില വരുന്നത്. ഉയർന്ന മർദ്ദ സംവിധാനം വരണ്ടതും ചൂടുള്ളതുമായ വായുവിനെ ദീർഘകാലത്തേക്ക് നിലനിർത്തുന്നു എന്ന കാലാവസ്ഥ പ്രതിഭാസം ആണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. തിങ്കളാഴ്ച ആരോഗ്യ അധികൃതർ സ്പെയിനിന്റെ ചില ഭാഗങ്ങളിൽ റെഡ് അലർട്ടുകൾ പുറപ്പെടുവിച്ചു. ഉച്ചകഴിഞ്ഞ് പുറത്തു പോകുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ലിസ്ബണ് കിഴക്കുള്ള മോറ പട്ടണത്തിൽ ഞായറാഴ്ച 46.6 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ച പോർച്ചുഗീസ് അധികൃതർ 7 ജില്ലകളിൽ റെഡ് ഹീറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ജർമ്മനി കടുത്ത താപനിലയിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. തെക്ക് പടിഞ്ഞാറൻ ജർമ്മനിയിൽ തിങ്കളാഴ്ച താപനില ഇതിനകം 35 ഡിഗ്രി സെൽഷ്യസിനടുത്ത് എത്തിയിട്ടുണ്ട്. ജർമ്മനിയിലെ ഉഷ്ണതരംഗം ബുധനാഴ്ച ഉച്ചസ്ഥായിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. തെക്ക് ഭാഗത്തെ ചില പ്രദേശങ്ങളിൽ 40 ഡിഗ്രി സെൽഷ്യസിനടുത്ത് എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അതേസമയം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ മിക്കയിടത്തും 30 ഡിഗ്രി പ്ലസ് എന്നാണ് പറയുന്നത്. പാരീസിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാരീസിന്റെ ഭൂരിഭാഗവും ഇപ്പോൾ കടുത്ത ചൂടിൽ ചുട്ടുപൊള്ളുകയാണ്. ചൊവ്വാഴ്ച പാരീസും മറ്റ് 15 വകുപ്പുകളും ഉയർന്ന അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ മെഡിറ്ററേനിയൻ തീരത്ത് ഓട് മേഖലയിൽ സീസണിലെ ആദ്യത്തെ വലിയ കാട്ടുതീ ഉണ്ടായി. 400 ഹെക്ടറാണ് വനപ്രദേശം കത്തി നശിച്ചത്. ജൂലൈ മുതൽ ജർമ്മനിയിൽ സന്ദർശനം നടത്തുന്നതിനോ രാജ്യത്തേക്ക് കുടിയേറുന്നതിനോ ഉള്ള വീസ അപേക്ഷകൾ നിരസിക്കപ്പെട്ടാൽ സൗജന്യ റിവ്യൂ അവസരം ലഭിക്കില്ല. വീസ നിരസിക്കപ്പെട്ട തീരുമാനം പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടുന്ന റീമോൺസ്ട്രേഷൻ സംവിധാനം നിർത്തലാക്കുകയാണ്. വീസ നിരസിക്കപ്പെടുന്നവർക്ക് മുന്നിൽ പിന്നീട് രണ്ട് സാധ്യതകളാണ് അവശേഷിക്കുക. ഒന്ന്, പുതിയ വീസ അപേക്ഷ നൽകുക. രണ്ട്, വീസ നിരസിച്ചതിനെ കോടതിയിൽ ചോദ്യം ചെയ്യുക. ആദ്യം നൽകുന്ന വീസ അപേക്ഷകൾ തന്നെ പരമാവധി ശക്തവും സമ്പൂർണ്ണവുമാണെന്ന് ഉറപ്പാക്കുകയാണ് അപേക്ഷകർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ധനനഷ്ടവും സമയ നഷ്ടവുമായിരിക്കും ഫലം. എന്തായാലും ഇതിന്റെ സ്പെഷ്യൽ എക്സ്ക്ലൂസീവ് വീഡിയോ ഞങ്ങൾ 30/5/2025 അപ്ലോഡ് ചെയ്ത് ശ്രദ്ധിക്കുക. 2025 മെയ് 30-നാണ് ഈ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ കാണേണ്ട കാര്യമാണ്. റിമോൺസ്ട്രേഷൻ നിർത്തലാക്കിയ സംഭവത്തെ പറ്റിയുള്ള എക്സ്ക്ലൂസീവാണത്.
ലോകപ്രശസ്തമായ ചാരിറ്റി ഹോസ്പിറ്റലിൽ ലെക്ചർ ഹാളുകളിൽ ലിംഗ വേർതിരിവുണ്ടാക്കിയത് അനന്തരഫലങ്ങൾ സൃഷ്ടിക്കുകയാണ്. യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ മുസ്ലിം വിദ്യാർത്ഥി ഗ്രൂപ്പായ മെഡിസ്ലാം കളക്റ്റീവിനെതിരെയാണ് നടപടി. ചാരിറ്റിയിൽ പരിപാടികൾ നടത്താൻ ഇവർക്ക് ഇനി അനുവാദമില്ലെന്നും നിയമം പ്രാബല്യത്തിലാക്കിയെന്നുമാണ് യൂണിവേഴ്സിറ്റി അധികൃതർ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ചാരിറ്റി ബെർലിനിലെ ലെക്ചർ ഹാളിൽ സ്ത്രീകളും പുരുഷന്മാരും വെവ്വേറെ ഇരിക്കുന്ന പ്രഭാഷണങ്ങളുടെ വീഡിയോകൾ ഗ്രൂപ്പ് പോസ്റ്റ് ചെയ്തു. ഏറ്റുമുട്ടൽ സ്വമേധയാ ഉള്ളതാണോ അതോ ഉത്തരവിട്ടതാണോ എന്ന് വ്യക്തമല്ല. സിസ്റ്റേഴ്സ് എന്നതിനായുള്ള വർക്ക് ഷോപ്പിലാണ് സംഭവം ഉണ്ടായത്. ഇവയൊന്നും ഔദ്യോഗിക ചാരിറ്റി പരിപാടികളിൽ ഇല്ലെന്നാണ് പറയുന്നത്. എന്നാൽ യൂണിവേഴ്സിറ്റി ആശുപത്രി അധികൃതർ ആശങ്കയിലാണ്. മെഡിസ്ലാം കളക്റ്റീവ് തൽക്കാലം സ്വാഗതം ആശുപത്രി ചെയ്യുന്നില്ല. ബ്രദേഴ്സ് എന്നതിനായുള്ള പരിപാടിയിൽ ടേബിൾ ടെന്നീസ് ഉൾപ്പെടെയുള്ള ഒരു ആക്ടിവിറ്റി ഡേ തന്നെയാണ് ഉണ്ടായിരുന്നത്. നിലവിലുള്ള വിവരങ്ങളും വിവേചനരഹിതവും ഉൾക്കൊള്ളുന്നതും മൂല്യാധിഷ്ഠിതവുമായ ഒരു സർവകലാശാല അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനും ഉടനടി പ്രാബല്യത്തിൽ വരുന്നതുമായ കൂടുതൽ കാര്യങ്ങൾ നടത്തിയെടുക്കുകയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. വിവാദാത്മക വിദ്യാർത്ഥി ഗ്രൂപ്പിനെ പൂർണ്ണമായി ഇപ്പോൾ സർവകലാശാല ഒഴിവാക്കിയിട്ടുണ്ട്. ഹെസൻ സംസ്ഥാനത്തിലെ ഗൽസൻഹൗസൻ ഓപ്പൺ എയർ പൂളിൽ പെൺകുട്ടികൾക്കെതിരായ ലൈംഗിക പീഡന സംഭവത്തിൽ സംസ്ഥാന ആഭ്യന്തരമന്ത്രി റോമൻ പോസക് വ്യക്തമായ പ്രസ്താവന നടത്തി. കുറ്റവാളികൾക്കെതിരെ കടുത്ത പ്രത്യാഘാതങ്ങൾ ആവശ്യപ്പെടുകയും ക്രിമിനൽ അഭയം തേടുന്നവരെ നാടുകടത്തുമെന്നും പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച നീന്തൽക്കുളത്തിലെ വേൾപൂൾ പ്രദേശത്ത് 18-നും 28-നും ഇടയിൽ പ്രായമുള്ള 4 സിറിയൻ പുരുഷന്മാർ പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികളെ അനുചിതമായി സ്പർശിച്ചതായിട്ടാണ് ആരോപിക്കപ്പെടുന്നത്. 11-നും 18-നും ഇടയിൽ പ്രായമുള്ള 8 ഇരകളുണ്ടെന്നാണ് SIയിലെ പോലീസ് പറയുന്നത്. ലൈംഗിക പീഡനത്തെക്കുറിച്ചോ ഹാനോ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം ലൈംഗിക കുറ്റവാളികളെ നാടുകടത്തുമെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ഒരു അഭയാർത്ഥി എന്ന നിലയിൽ നീന്തൽ കുളത്തിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആർക്കും ഇവിടെ താമസിക്കാൻ അവകാശമില്ലെന്നുമാണ് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. സംഭവത്തിൽ 8 പെൺകുട്ടികളാണ് പീഡിപ്പിക്കപ്പെട്ടത്. സംശയിക്കപ്പെടുന്നവർ ഇപ്പോഴും ഒളിവിലാണെന്നാണ് പോലീസ് ഭാഷ്യം. കൊളോണിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുനാളും വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളും സമാപിച്ചു. ജൂൺ 28-ന് വൈകുന്നേരം 4 മണിക്ക് നടന്ന കൊടിയേറ്റത്തോടെയാണ് തിരുനാളിന് തുടക്കം കുറിച്ചത്. കൊടിയേറ്റ കർമ്മങ്ങൾക്ക് Indian community chaplain father Ignatius Chalissery CMI കാർമ്മികത്വം വഹിച്ചു. ലതീഞ്ഞ് നൊവേന തുടങ്ങിയ ശുശ്രൂഷകളെ തുടർന്ന് നടപ്പ് വർഷത്തെ പ്രസിഡന്റ് പിന്റോ ലീവ ചിറയത്ത് കൊടിയും വഹിച്ച് മുത്തുക്കൊടയേന്തിയ മുൻ പ്രസിഡന്റിമാരുടെ അകമ്പടിയിൽ ആഘോഷമായ പ്രദക്ഷിണത്തോടുകൂടി എത്തിയാണ് ഇഗ്നേഷ്യസ് അച്ഛൻ കൊടിയേറ്റിയത്. യൂത്ത് കൊയറിന്റെ ഗാനാലാപനം ഭക്തി നിർഭരമായി. 29-ന് ഞായറാഴ്ചയാണ് തിരുനാളിന്റെ മുഖ്യ പരിപാടികൾ നടന്നത്. രാവിലെ 9:40-ന് ദേവാലയാങ്കണത്തിലെത്തിയ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് ഹാരമണിയിച്ചും ബൊക്ക നൽകിയും കത്തിച്ച മെഴുകുതിരി നൽകിയും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്തിന് ഹാരമണിയിച്ചും ബൊക്ക നൽകിയും കൊളോൺ അതിരൂപതയിലെ യൂണിവേഴ്സൽ ചർച്ചിന്റെ രൂപതാ കാര്യാലയ മേധാവി നാദീം അമ്മാന് ബൊക്ക നൽകിയും സീറോ മലബാർ സമൂഹം സ്വീകരിച്ചു. താലപ്പൊലിയുടെയും ചെണ്ടമേളത്തിന്റെയും പേപ്പൽ കുടകളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ ദേവാലയത്തിലേക്ക് മെത്രാമാരെ ആനയിച്ചു. തുടർന്ന് 10 മണിക്ക് നടന്ന ആഘോഷമായ സമൂഹബലിയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചെറപ്പണത്തിനൊപ്പം നിരവധി വൈദികർ സഹകാർമ്മികരായി. വിശുദ്ധ കുർബാന മധ്യേ മാർ തട്ടിൽ വചന സന്ദേശം നൽകി. തിരുനാളിൽ കൊളോൺ അതിരൂപത സഹായമെത്രാൻ ഡൊമിനിക്യൂസ് ഷ്വാഡർലാപ്പ് പങ്കെടുത്തു. വിശുദ്ധ കുർബാനയെ തുടർന്ന് പ്രദക്ഷിണവും ഉച്ചഭക്ഷണവും ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് സാംസ്കാരിക പരിപാടികളും 4 മണിക്ക് ലോട്ടറിയുടെ നറുക്കെടുപ്പും നടന്നു. 10 സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിയ ലോട്ടറിയിൽ ഒന്നാം സമ്മാനമായി ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും യാത്ര ചെയ്യാവുന്ന ഇക്കോണമി ക്ലാസ് എയർ ടിക്കറ്റാണ് നൽകിയത്. ജർമ്മനിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വൂപ്പർട്ടാലിലെ ലോട്ടസ് ട്രാവൽസ്, അതായത് സണ്ണി തോമസ് കോട്ടയ്ക്കുമണ്ണിൽ MD ആയിരിക്കുന്ന ലോട്ടസ് ട്രാവൽസ് ആണ് ടിക്കറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കൊളോൺ മ്യൂൾഹേമിലെ ലീഫ്രവൻ ദേവാലയത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. 43-ാമത്തെ തവണയാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. കൊളോൺ കർദിനാൾ റൈനർ മറിയ വോൾക്കിയുടെ കീഴിൽ കമ്മ്യൂണിറ്റി സ്ഥാപിതമായിട്ട് 55 വർഷമായി. ജർമ്മൻ പണപ്പെരുപ്പം അപ്രതീക്ഷിതമായി കുറഞ്ഞുവെന്ന് റിപ്പോർട്ട്. ECB നിരക്ക് താൽക്കാലികമായി നിർത്താൻ തീരുമാനിച്ചതിനാൽ ജർമ്മൻ പണപ്പെരുപ്പം അപ്രതീക്ഷിതമായി കുറഞ്ഞുവെന്നാണ് കണ്ടെത്തൽ. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാൻ ആലോചിക്കുന്നതിനിടെ ജൂണിൽ ജർമ്മൻ പണപ്പെരുപ്പം അപ്രതീക്ഷിതമായി 2 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തി. യൂറോസോണിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ വാർഷിക പണപ്പെരുപ്പം 2.0% ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ച് മെയ് മാസത്തിൽ ഇത് 2.1% മാറി. ഉപഭോക്തൃ വിലക്കയറ്റം സാവധാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന് ശേഷം ഒക്ടോബറിൽ അസാധാരണമായി വില മാറിയെന്നുമാണ് കണ്ടെത്തൽ. ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ മറ്റ് യൂറോസോൺ സമ്പദ് വ്യവസ്ഥകളിൽ ജൂണിൽ പണപ്പെരുപ്പം ഉയർന്നിട്ടുണ്ട്. എന്നാലും അവയുടെ നിരക്കുകൾ ഇതിനകം ജർമ്മനിയേക്കാൾ കുറവാണ്. സകല യൂറോസോൺ ഡാറ്റ ECB ഉദ്യോഗസ്ഥന്മാർക്ക് ആശ്വാസം പകരുകയാണ്. കാരണം പണപ്പെരുപ്പം അവരുടെ ഇടത്തരം 2% ലക്ഷ്യത്തിന് ചുറ്റും വ്യാപകമായി സ്ഥിരത കൈവരിക്കുന്നതായി പറയപ്പെടുന്നു. യൂറോസോണിലെ പണപ്പെരുപ്പം സുസ്ഥിരമായി ലക്ഷ്യത്തിലേക്ക് തിരിച്ചെത്തിയതായും പറയുന്നുണ്ട്. മേയിൽ പണപ്പെരുപ്പം 1.9% നിന്നത്. ഹെസനിലെ ബാബൻഹൗസൻ നീന്തൽക്കുളത്തിൽ വീണ്ടും ലൈംഗിക അതിക്രമണം. ഇത്തവണ ദാംസ്റ്റാട്ട് ഡൈബർഗ് ജില്ലയിലെ ഒരു ഔട്ട്ഡോർ പൂളിൽ 10 വയസ്സുള്ള 3 പെൺകുട്ടികളാണ് ആക്രമിക്കപ്പെട്ടത്. സംശയിക്കപ്പെടുന്നയാൾ 31 വയസ്സുള്ള ഒരു റൊമാനിയൻ പൗരനാണ്. പോലീസ് പെട്രോളെത്തി സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നു. പരിശോധനയിൽ 4.21 പെർ മില്ലയാണ് ഇയാൾ കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക പിഴ ഇയാൾക്ക് നൽകേണ്ടി വരും. നിയമലംഘനം നടത്തുന്ന കുടിയേറ്റക്കാരുടെ ഗ്രീൻ കാർഡ് റദ്ദാക്കുമെന്ന US സർക്കാരിന്റെ മുന്നറിയിപ്പ്. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ഗ്രീൻ കാർഡ് വീസയും റദ്ദാക്കുമെന്നാണ് സിറ്റിസൺഷിപ്പ് ആൻഡ് ഇമിഗ്രേഷൻ സർവീസ് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഗ്രീൻ കാർഡ് എന്നത് ഉപാധികളോടുകൂടിയ പ്രത്യേക പരിഗണനയാണെന്നും ഉറപ്പായ അവകാശമല്ലെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. US-ൽ സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന ആനുകൂല്യമാണ് ഗ്രീൻ കാർഡ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറഞ്ഞ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.